കമ്പിളി വസ്ത്രങ്ങൾ ധരിച്ചുറങ്ങുന്നത് ദോഷകരമാണോ? നാം തണുപ്പ് കാലത്ത്, പ്രത്യേകിച്ച് തണുപ്പ് നാടുകളിലും മറ്റും കമ്പിളി വസ്ത്രങ്ങൾ ധരിച്ചുറങ്ങുന്നത് സാധാരണയാണ്. കുഞ്ഞുങ്ങളെയും മറ്റേത് ധരിപ്പിച്ച് ഉറക്കുന്നതും പതിവാണ്. എന്നാൽ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങളും വരുത്തുമെന്ന് ഒരു യൂട്യൂബ് വീഡിയോയിൽ പറയുന്നു. ഇത് എക്സിമ, കാൽപാദത്തിൽ പാടുകൾ, ഉത്കണ്ഠ, ലോ BP, allergy, ചൊറിച്ചിൽ, ശ്വസന പ്രശ്നങ്ങൾ, പ്രത്യുൽപാദനപരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ഉറക്കപ്രശ്നം, ഹൃദയ സംബന്ധമായ രോഗമുള്ളവർക്ക് ദോഷം എന്നിങ്ങനെ പല പ്രശ്നങ്ങളും വരുത്തുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് doctor Tejas Loknath, consultant Ayurvedic physician പറയുന്നത് ഇങ്ങനെയാണ്. വിശദീകരിക്കുന്നു ethnic health court. കമ്പിളി വസ്ത്രങ്ങൾ ധരിച്ചുറങ്ങുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം നൽകുന്നു എന്നാണ് ഡോക്ടർ വിശദീകരിച്ചത്. ഇത് ശരീരം ചൂടാക്കി വയ്ക്കാൻ സഹായിക്കുന്നു, ചർമ്മം വരണ്ടു പോകുന്നത് തടയുന്നു, പ്രത്യേകിച്ചും മഞ്ഞുകാലത്ത്. മാത്രമല്ല, രക്തത്തെ ചൂടാക്കി നിർത്തി രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രാവിലെ അന്തരീക്ഷ താപനില കുറഞ്ഞിരിക്കുന്ന സമയത്താണ് പലപ്പോഴും ആളുകൾക്ക് ഹൃദയാഘാതമുണ്ടാകുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുന്നു. കമ്പിളി വസ്ത്രങ്ങൾ ധരിച്ചുറങ്ങുന്നത് രക്തം ചൂടാക്കി വയ്ക്കാനും ശരീരം ചൂടാക്കി വയ്ക്കാനും ഇതിലൂടെ രക്തം കട്ടപിടിക്കുന്നത് തടയാനും രക്തപ്രവാഹം വല്ലാതെ പെട്ടെന്ന് വർദ്ധിക്കാതിരിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. ശ്വസന ആരോഗ്യത്തിനും ഇത് മികച്ചതാണെന്ന് ഡോക്ടർ പറയുന്നു. ഇത് കോൾഡ്, ചുമ തുടങ്ങിയവ തടയുകയും ഇതെല്ലാം ഉറക്കപ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നവയുമാണ്. ചിലപ്പോൾ ശ്വസന തടസ്സം വരെ ഉണ്ടായേക്കാം. ശരിയായ താപനില ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും സഹായിക്കുകയും ചെയ്യും. കമ്പിളി വസ്ത്രങ്ങൾ നാം തണുപ്പ് കാലത്ത് മാത്രം ഉപയോഗിക്കുന്നവയാണ്. അതിനാൽ ഇവ ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ വൃത്തിയാക്കിയ ശേഷം ധരിക്കുക. കഴുകി നല്ല വെയിലിൽ ഇവ ഉണക്കിയെടുക്കുന്നത് അണുബാധകൾ തടയാനും അലർജി തടയാനും സഹായിക്കുമെന്ന് ഡോക്ടർ പറയുന്നു. ഫംഗസ്, ബാക്ടീരിയ, കീടങ്ങൾ, പ്രാണികൾ എന്നിവയെല്ലാം ഇതിലൂടെ വസ്ത്രങ്ങളിൽ നിന്ന് നീങ്ങിക്കിട്ടും. ഏറെക്കാലം ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ട് ഇവയിൽ ഇത്തരം അണുക്കൾ ഉണ്ടാകാൻ സാധ്യതകളേറെയാണ്. ഇതുപോലെ തണുപ്പ് കാലത്ത് എള്ളെണ്ണ പുരട്ടി കിടക്കുന്നത് ചർമ്മത്തിന് നല്ലതാണെന്നും ആരോഗ്യത്തിന് ഗുണകരമാണെന്നും ഡോക്ടർ പറയുന്നു. ഇത് വാതകഫദോഷങ്ങൾ അകറ്റാൻ ഏറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.